മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്ക് എത്തുന്ന രോഗികൾ പ്രതിസന്ധിയിൽ. ആശുപത്രിയിൽ കിടത്തി ചികിത്സ മുടങ്ങിയിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്.
ആയിരക്കണക്കിന് സാധാരണക്കാർ ആശ്രയിക്കുന്ന മലപ്പുറം താലൂക്ക് ആശുപത്രിയാണിത്. ഇവിടെ കിടത്തി ചികിത്സ മുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇവിടുത്തുകാർക്ക് കിടത്തി ചികിത്സ ലഭിക്കണമെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോകേണ്ട അവസ്ഥയാണിപ്പോൾ. അറുപത് വർഷത്തോളം പഴക്കമുള്ള ആശുപത്രി കെട്ടിടം ശോചനീയാവസ്ഥയിലായിട്ട് നാളുകളേറെയായി. എന്നാൽ അന്നൊന്നും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കെട്ടിടം അൺഫിറ്റാണെന്ന് കാണിച്ച് ആശുപത്രിയിലെ സംവിധാനങ്ങൾ നിർത്തലാക്കുകയാണുണ്ടായത്.
ഒന്നര വർഷമായിട്ട് അവിടെ നിൽക്കുന്ന ഒരു സൂപ്രണ്ട്, ഒരു ഡോക്ടർ സൂപ്രണ്ടാണ്. ഡോക്ടർ അവിടുന്ന് പിന്നെ സ്ഥലം മാറ്റി പോകുമ്പോഴാണ് അൺഫിറ്റ് ചെയ്ത് പോയത്. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ നമ്മൾ പറയുന്നത് ഇതേ ആശുപത്രിയിൽ തന്നെ ഈ അൺഫിറ്റ് കൊടുക്കുമ്പോൾ കാലതാമസം എടുക്കുന്ന ആദ്യം എല്ലാ പ്രൊസീജിയറുകളും ചെയ്ത് കഴിഞ്ഞിട്ടാണ് അൺഫിറ്റ് കൊടുക്കേണ്ടത്. പകരം ചെയ്തെന്താ, ഒരു സുപ്രഭാതത്തിൽ അൺഫിറ്റ് ചെയ്തിട്ട് അത് അടച്ചു പൂട്ടുക ചെയ്തത്. അതിനെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ പാവപ്പെട്ട രോഗികളെ പ്രയാസങ്ങൾക്ക് ഏത് തരത്തിലും വിധേയന പരിഹാരം ഉണ്ടാക്കണം.
മലപ്പുറത്തെ സാധാരണക്കാരായ രോഗികൾക്ക് ആരോഗ്യരംഗത്തെ ഏക ആശ്രയമായിരുന്നു താലൂക്ക് ആശുപത്രി. കിടത്തി ചികിത്സ മുടങ്ങിയതോടെ നിലാരംബരായ രോഗികൾ കോഴിക്കോട്, മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. അല്ലെങ്കിൽ വലിയ പണം നൽകി നഗരങ്ങളിലെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരും. അനുമതി ലഭിച്ചാൽ കെട്ടിടം പൊളിക്കുമ്പോൾ താൽക്കാലികമായി പകരം സംവിധാനം ഒരുക്കുമെന്നാണ് മലപ്പുറം നഗരസഭയുടെ വിശദീകരണം. പഴയ കെട്ടിടം പൊളിച്ച് പുതിയത് നിർമ്മിക്കുമ്പോഴേക്കും നാളുകൾ ഏറെ എടുക്കും. അതുവരെ കാത്തിരിക്കാനുള്ള സാവകാശം ഒരു രോഗിക്കും ഉണ്ടാകില്ല. അതുകൊണ്ട് താൽക്കാലികമായി പരിഹാരം കാണണമെന്നുള്ളതാണ് നിലവിൽ ഉയരുന്ന ആവശ്യം. ക്യാമറമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, ട്വന്റി ഫോർ, മലപ്പുറം.
പൊതുജനം കഴുതയല്ല സാർ.
ഒട്ടേറെ സാധാരണക്കാർ ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. അതുകൊണ്ട് പകരം സംവിധാനം ഒരുക്കണം എന്നുള്ള ആവശ്യവും ശക്തമാണ്. പ്രതികരണങ്ങൾ കൂടി കേൾക്കാം.
ഏറ്റവും പനി ഉള്ള സമയത്താണ് എന്തുണ്ട് ഈ സർക്കാർ ഹോസ്പിറ്റലിലെ ഈ അഡ്മിഷൻ നിർത്തിയത്. ഇത് ആരെ സഹായിക്കാനാണോ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഒരുപാട് പേഷ്യൻസിനെ നമ്മളെ നിരന്തരം ബന്ധപ്പെടുന്നതാണ്. എന്താണ് ഇതിനൊരു മാർഗ്ഗം, നിങ്ങളെന്ത് സമരത്തിന് ഇറങ്ങാത്തതെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം നമ്മളെ ബന്ധപ്പെടാറുണ്ട് ഒരുപാട് പേഷ്യൻസ്. വൺ കഴിഞ്ഞ വൺ മന്തിൽ മുപ്പത്തിനാലായിരത്തോളം പേഷ്യൻ്റ് വന്നിട്ടുണ്ട് ഒ പിയിൽ. ആ ആ ഒ പിയിലാണ് ഇപ്പോൾ ഒരൊറ്റ സുപ്രഭാതത്തിൽ ഹോസ്പിറ്റലിൽ അടച്ചിട്ടിരിക്കുന്നത്.